Hi, hello, ഞാൻ നിംസ്. നിംസ് ട്രിപ്പിൾ സെവൻ ടാറോ റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സോട് കൂടി നമ്മൾ കാർഡ് ഷഫിൾ ചെയ്യാൻ പോവാണ്. ഇന്ന് നമ്മൾ നോക്കുന്നത് ഓറക്കൽ ഡെക്കാണ്. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ്, അവർ നിങ്ങളോട് പറയാൻ പോകുന്ന കാര്യത്തെയാണ് കാർഡ്സിലൂടെ നോക്കുന്നത്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. നിങ്ങൾക്കായിട്ട് കാർഡ് ഷഫിൾ ചെയ്യാണ്. ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളെപ്പോൾ കാണുന്നുവോ അപ്പോൾ മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡായി വരുന്ന റീഡിംഗ് ആണ്. Golden cage, sweet allure, leap forward, coming around, winding road, free flight, burning bright, making magic. Golden cage, break free from stress and toxic relationship. സമ്മർദ്ദവും വിഷമമുള്ള ബന്ധമാണ് എങ്കിൽ നിങ്ങളോട് സ്വതന്ത്രരാവാനാണ് യൂണിവേഴ്സ് പറയുന്നത്. ഒരു കേജിലകപ്പെട്ട ഒരു ബേർഡ് എങ്ങനെയാണോ അങ്ങനെയാണ് നിങ്ങളുടെ അവസ്ഥ എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത് ഫ്രീ ആവാനാണ്, സ്വാതന്ത്ര്യം അനുഭവിക്കാനാണ്. എല്ലാവരുടെ കാര്യമല്ല പറയുന്നേ. Second card, embrace the unknown and let love blooms on its own. അജ്ഞാതമായതിനെ നിങ്ങളോട് സ്വീകരിക്കാനാണ് പറയുന്നത്. എന്നിട്ട് സ്നേഹം സ്വയം പൂക്കാനായിട്ട് അനുവദിക്കും. അപ്പോൾ നിങ്ങളുടെ പേഴ്സണും നിങ്ങളും സെപ്പറേഷനിലാണ് എന്നാണ് പറയുന്നത്. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് ആ ഒരു വ്യക്തിയെ സ്വീകരിക്കുക, മാനിഫെസ്റ്റ് ചെയ്യുക.
പിന്നെ എന്താണ്? സ്വയം സ്നേഹിക്കുക. സെൽഫ് ലവ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ പേഴ്സണെ മാനിഫെസ്റ്റ് ചെയ്ത് നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യിക്കുക എന്നാണ് കാർഡ്സ് പറയുന്നത്. ലീപ് ഫോർവേഡ് പറയുന്നത് seize the moment and let yourself be loved fully. ഈ ഒരു സമയം, ഈ ഒരു നിമിഷം സ്വന്തമാക്കാൻ പറയുകയാണ്. സ്വയം സ്നേഹിക്കപ്പെടാനായിട്ട്, പൂർണ്ണമായിട്ടും സ്നേഹിക്കപ്പെടാനായിട്ട് അനുവദിക്കാൻ പറയുകയാണ്. അപ്പോൾ നിങ്ങളുടെ പ്രോഗ്രസ് നിങ്ങൾ കാണൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും സെപ്പറേഷനിലാണെങ്കിൽ ഇവിടെ സ്വയം സ്നേഹിക്കപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ ലൈഫിൻ്റെ പ്രോഗ്രസ് കാണൂ, നിങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യത്തെ കാണൂ എന്ന് യൂണിവേഴ്സ് പറയുകയാണ്. Coming around, hoping for another chance and wanting to try again. ഇന്ന് ഈ റീഡിങ് കാണുന്ന ഒത്തിരി പേര് സെൽഫ് ലവ് ചെയ്യുന്നുണ്ട്, മറ്റൊരവസരത്തിനായിട്ട് പ്രതീക്ഷിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. വീണ്ടും പരിശ്രമിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ പരിശ്രമിക്കുക. ഈ ഒരു സമയം എന്ന് പറയുന്നത് നിങ്ങളെ സ്നേഹിക്കുവാനായിട്ട് തയ്യാറാകുക എന്നാണ് കാർഡ്സ് പറയുന്നത്. Winding roads, having a long way to go or taking many detours. ഇവിടെ നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ സാഹചര്യം എന്ന് പറയുന്നത് ഒരുപാട് ദൂരം പോവാനുണ്ട്, ശരിയായ ദിശയിലല്ല നിങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ്. അപ്പോൾ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക, പ്രാർത്ഥിക്കുക എന്ന് തന്നെയാണ് കാർഡ്സ് പറയുന്നത്. നിങ്ങൾക്ക് ഇനിയും ഒരുപാട് സഞ്ചരിക്കാനുണ്ട് എന്ന് കാർഡ്സ് പറയുന്നു. Free flights, give one another space to grow individually. ഇവിടെ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ പരസ്പരം വളരാനായിട്ട് ഇടം കൊടുക്കുന്ന സാഹചര്യത്തെയാണ് കാണിക്കുന്നത്. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ പേഴ്സൻ്റെ ഗ്രോത്ത് ആഗ്രഹിക്കുന്നുണ്ട്, അവർക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളിരിക്കുന്നു. അതുപോലെ തന്നെ അവരും നിങ്ങൾക്കും ഒത്തിരി കാര്യങ്ങൾ നേടാനുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് സൈലൻ്റ് ആയിട്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് പരസ്പരം വളരാനായിട്ടുള്ളൊരു സാഹചര്യത്തെ നിങ്ങൾ തന്നെ യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സോട് കൂടി ഒരുക്കിയതായിട്ടാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനൊരു സാഹചര്യം നിങ്ങളുടെ ലെവല്, നിങ്ങളുടെ ലൈഫിനെ പ്രോഗ്രസ്സിലേക്ക് എത്തിക്കാനായിട്ട് തന്നെയാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. Burning bright, stoke passion to keep the flame of love alive. സ്നേഹത്തിൻ്റെ ജ്വാല നിലനിർത്താനായിട്ട് അവരുടെ എനർജിയെ സ്റ്റോക്ക് ചെയ്യാൻ പറയുകയാണ്.
വളരെയേറെ പാഷനായിട്ട് നിങ്ങൾ കാണുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി തന്നെയാണ്. അപ്പോൾ സ്റ്റോക്ക് ചെയ്യാൻ തന്നെയാണ് പറയുന്നത്. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് മാനിഫെസ്റ്റ് ചെയ്യാനാണ്. പ്രാർത്ഥിക്കുക, നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി കൊണ്ടുവരിക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. പക്ഷേ സെൽഫ് ലവ് ചെയ്തുകൊണ്ട് വേണം ഇത്രയും കാര്യങ്ങൾ ചെയ്യാനായിട്ട്. നിങ്ങളെ സ്നേഹിച്ചിട്ട് വേണം കേട്ടോ. Making magic. Everything seems perfect and it's not an illusion. എല്ലാം പൂർണ്ണമാണെന്ന് തോന്നുന്നു, ഇതൊന്നും മിഥ്യയല്ല എന്നാണ് പറയുന്നത്. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ സ്നേഹിക്കുന്ന നിമിഷത്തിൽ ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങളൊന്നുമല്ലാതിരുന്നു. ഇന്ന് നിങ്ങൾ എന്തൊക്കെയോ ആയി മാറുന്നുണ്ട്. നിങ്ങളിലൊരു പൂർണ്ണത നിങ്ങൾ തന്നെ കണ്ടെത്തുന്നുണ്ട്. അത് സ്വപ്നമല്ല എന്നാണ് പറയുന്നത്. കുറച്ചും കൂടി നിങ്ങൾക്ക് വളരാനുണ്ട് എന്ന് യൂണിവേഴ്സ് പറയുന്നു. നിങ്ങളിലേക്ക് വരുന്ന പേഴ്സണലായിട്ടുള്ള അച്ചീവ്മെൻറ്റിനെ തന്നെയാണ് കാർഡ്സ് പറയുന്നത്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്ന് തന്നെ എനിക്ക് പറയാനുള്ളൂ. നമുക്ക് ടാരോ കാർഡ് എടുക്കാം. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി എന്തെന്ന് നോക്കാം. പോസിറ്റീവായിട്ടുള്ള തിങ്കിങ് ആണ് ആവശ്യം. എന്താണ് കാർഡ്സിലൂടെ നമുക്ക് തരുന്ന എനർജി എന്ന് നോക്കാം. Four of cups, six of cups, world, tower reverse, three of pentacle, ഇവിടെ എയ്റ്റ് ഓഫ് കപ്സ് റിവേഴ്സ് ആണ്, three of swords, two of wands ആണ്, റിവേഴ്സ് ആണ്, ഫോർ ഓഫ് കപ്സ് കാർഡാണ്. നിങ്ങളെ നഷ്ടപ്പെടുത്തിയാൽ അവർ നല്ല രീതിയിൽ വേദനിക്കുന്നുണ്ട്. മിസ്സിങ് ഓപ്പർച്യൂണിറ്റി എന്നാണ് പറയുന്നത്.
നിങ്ങൾ കാണുവാനായിട്ടുള്ള അവസരത്തിനായിട്ട് അവർ വെയിറ്റ് ചെയ്യുന്നു എന്നാണ് കാർഡ് പറയുന്നത്. ഇവിടെ ഒരു സ്റ്റെബിലിറ്റി ഈ റിലേഷൻഷിപ്പിൽ വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. മൂന്ന് കപ്പെന്ന് പറയുന്നത് അവർക്ക് ചുറ്റുമുള്ള ഇമോഷൻസിനെയാണ് കാണിക്കുന്നത്. എന്നാൽ ഇവിടെ ഒരു കപ്പ് നിറയെ നിങ്ങളോടുള്ള സ്നേഹം, അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നു, നിങ്ങളെ നഷ്ടപ്പെടുത്തിയതിൽ അവർ ചെയ്ത തെറ്റിനെ ഓർത്ത് വിലപിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. റിഗ്രറ്റാണ് കാർഡ് പറയുന്നത്. നിങ്ങളെക്കുറിച്ച് തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. സിക്സ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ നൊസ്റ്റാൾജിയാണ് കാണിക്കുന്നത്. ഇവിടെ പാസ്റ്റിലെ എനർജിയുമായിട്ട് കണക്ട് ചെയ്യുകയാണ്. നിങ്ങളുമൊത്തുള്ള നല്ല നിമിഷങ്ങളെ അവർ ഓർത്തെടുക്കുന്നു. ഇവിടെ അവർ ചിന്തിക്കുന്നത് അവരെന്ന വ്യക്തിയുടെ എല്ലാ സ്വഭാവങ്ങളും നെഗറ്റീവും പോസിറ്റീവും അറിഞ്ഞിട്ടുള്ള ഒരേ ഒരു വ്യക്തി നിങ്ങൾ മാത്രമാണ്. അവർക്ക് നിങ്ങളോട് തോന്നുന്നത് അൺകണ്ടീഷണൽ ലവ് ആണ്. നിങ്ങൾ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്. അവരവരായിട്ടിരുന്നിട്ടുള്ളത് നിങ്ങളടുത്താണ് എന്ന് യൂണിവേഴ്സ് തന്നെ അവരിപ്പോൾ അറിയിക്കുകയാണ്. അപ്പോൾ പാസ്റ്റിലാണ്, നിങ്ങളുമൊത്തുള്ള നല്ല നിമിഷത്തിലാണ് അവർക്ക് മാനസികമായിട്ടുണ്ടായിട്ടുള്ള ആ ഒരു സന്തോഷം, സമാധാനം എന്ന് കാർഡ്സ് പറയുന്നു. നിങ്ങളെ നല്ല രീതിയിൽ അവർക്ക് മിസ് ചെയ്യുന്നുണ്ട്. വേൾഡ് ഇവിടെ ഇൻഫിനിറ്റിയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ബന്ധം പൂർണ്ണതയിലെത്താൻ പോവുകയാണ് എന്ന് യൂണിവേഴ്സ് പറയുന്നു. ഒരു കംപ്ലീഷനെയാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഹാർമണി എന്നാണ് കാർഡ് പറയുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ നല്ല രീതിയിൽ അവർക്ക് വരുന്നുണ്ട്. നിങ്ങളിലാണ് അവരെല്ലാ രീതിയിലും സന്തോഷിച്ചിട്ടുള്ളത്. കംപ്ലീഷനെയാണ് ഈ കാർഡ് പറയുന്നത്. സന്തോഷം, അച്ചീവ്മെൻറ്റ് എന്നൊക്കെയാണ് ഈ കാർഡ് പറയുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അബഡം തന്നെയാണ്, സക്സസ് തന്നെയാണ് വരാൻ പോകുന്നത് എന്ന് കാർഡ് പറയുന്നു. ഇവിടെ ന്യൂ ലെവൽ എന്നാണ് കാർഡ് പറയുന്നത്. അടുത്ത തലത്തിലേക്ക് നിങ്ങളുടെ പ്രണയബന്ധം നെക്സ്റ്റ് ലെവലിലേക്ക് പോവാണ്. നിങ്ങളും അവരും തമ്മിലുള്ള നല്ലൊരു ജീവിതത്തെ അവർ സ്വപ്നം കാണുന്നു. നിങ്ങൾ അവരുടെ ലൈഫിലേക്ക് വന്നാൽ പിന്നെ വേൾഡ് കാണേണ്ട ആവശ്യമില്ലെന്നാണ് പറയുന്നത്. അത്രയേറെ സന്തോഷമാണ് ഉണ്ടാവാൻ പോകുന്നത്. ഒരു ട്രാവലിങ്ങിനെയും ഈ കാർഡ് മീൻ ചെയ്യുന്നുണ്ട്. നിങ്ങളിലേക്ക് വരുവാനായിട്ട് പോകുന്ന സന്തോഷ നിമിഷത്തെ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ് ഇവിടെ ഈ കാർഡ് പറയുന്നത്. ടവറാണ്, അതും റിവേഴ്സാണ് ടവർ കാർഡ് വന്നിട്ടുള്ളത്. ഇവിടെ ഒരു ആക്ഷൻ എടുക്കാനായിട്ട് അവർക്ക് സാധിക്കാത്തത് അവരാരെയോ ഭയപ്പെട്ടു എന്നുകൊണ്ടാണ്. അതുകൊണ്ടാണ് നിങ്ങളെ അവോയ്ഡ് ചെയ്തിരുന്നത് എന്ന് കാർഡ്സ് പറയുന്നു. ഇവിടെ ചേഞ്ചസ് വരുന്നുണ്ട്, മാറ്റങ്ങൾ വരുന്നുണ്ട്. ഒരു ബ്രൈറ്റ് ലൈറ്റ് കാണുന്നത് നിങ്ങളിലാണ്. പക്ഷേ അവർ ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ അവർ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, ഇന്ന് ഒരു സെപ്പറേഷന് കാരണം മറ്റുള്ള വ്യക്തികളെ ഭയന്നിട്ടാണ്, ഗോസിപ്പിനെ ഭയന്നിട്ടാണ് എന്ന് പറയുന്നു.
Three of Pentacle. Three of Pentacle പറയുന്നത് കമ്മ്യൂണിറ്റിയാണ്. ഇവിടെ ടീച്ചിങ് ആൻഡ് ലേണിംഗ് എന്നാണ് പറയുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ കുറച്ച് പാഠങ്ങൾ പഠിച്ചു എന്നാണ് പറയുന്നത്. ആ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അവരുടെ ലൈഫിനെ എന്തെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നു, നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇന്ന് നിങ്ങൾ സെൽഫ് ലവ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ കാര്യങ്ങൾ ഫോക്കസ് ചെയ്യുന്നുണ്ട്. ആ ഒരു നിമിഷം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യാണ്. ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോളാൻ തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ പ്രാർത്ഥന സഫലമാകുന്നു. നിങ്ങളിലേക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി എന്ന് പറയുന്നത് പോസിറ്റീവായിട്ടുള്ള തിങ്കിങ് തന്നെയാണ്. ഇന്ന് അവരാണ് നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നത്. ഇവിടെ എയ്റ്റ് ഓഫ് കപ്സ് കാർഡ് റിവേഴ്സാണ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ എനർജിയാണ്. ഇന്ന് നിങ്ങൾ താൽക്കാലികമായിട്ട് മാറി നിൽക്കുന്നു എന്ന് തന്നെയാണ് കാർഡ് പറയുന്നത്. ഇവിടെ നിങ്ങൾ മാറി നിൽക്കുമ്പോൾ റിഗ്രറ്റിംഗ് ആണ് നിങ്ങളുടെ പേഴ്സൺ ഉണ്ടാകുന്നത്. എപ്പോഴും നിങ്ങൾ അവൈലബിൾ ആയിരുന്നു, എന്നാൽ ഇപ്പോൾ നിങ്ങൾ മാറി ചിന്തിക്കുന്നു. സെൽഫ് ലവ് ചെയ്തുകൊണ്ട് നിങ്ങൾ മാറി ചിന്തിക്കുന്നതായിട്ട് ഇവിടെ കാർഡ് പറയുന്നു. കറണ്ട് റിയാലിറ്റിയാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളിപ്പോൾ ചിന്തിക്കുന്ന കാര്യത്തെയാണ് യൂണിവേഴ്സ് പറയുന്നത്. ഒരു ബ്ലോക്ക് എനർജി വന്നിട്ടുണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ. ആ കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ റീഡിങ്സ് കാണുന്നുണ്ട്. അതുതന്നെയാണ് നിങ്ങളിലേക്ക് മാറ്റം വന്നിട്ടുള്ളത്. ഇവിടെ നിങ്ങളാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ അവോയ്ഡ് ചെയ്യുന്നത്, താൽക്കാലികമായിട്ട് മാറി നിൽക്കുന്നത്. നിങ്ങൾക്ക് ഫീലിങ്സ് ഉണ്ട്, അവരോട് സ്നേഹമുണ്ട്, പക്ഷേ നിങ്ങൾ എല്ലാം ഹൈഡ് ചെയ്ത് ഉള്ളിൽ വെച്ചിരിക്കുകയാണ്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്തുകൊണ്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നു. നിങ്ങൾ അവരെ മാനിഫെസ്റ്റ് ചെയ്യുന്നു, പക്ഷേ അവോയ്ഡ് ചെയ്യുകയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കോൾ ചെയ്യുന്നുണ്ടാവാം, മെസ്സേജ് ചെയ്യുന്നുണ്ടാവാം, പക്ഷേ നിങ്ങൾ ഇന്ന് അവരെ അവോയ്ഡ് ചെയ്യുന്നു. കാരണം നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്ത് തുടങ്ങി. കുറേ ആയില്ലേ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നു. നിങ്ങളിപ്പോൾ ചെയ്യുന്ന ആ ഒരു കാര്യം തന്നെയാണ് ശരിയായിട്ടുള്ളത് എന്ന് യൂണിവേഴ്സ് പറയുന്നു. അതിലവർക്ക് റിഗ്രറ്റാണ് ഉണ്ടാകുന്നത്. അവർ ചെയ്ത തെറ്റ് തന്നെയാണ് നിങ്ങൾ മാറ്റം വന്നത് എന്ന് കരുതിക്കൊണ്ട് നെക്സ്റ്റ് കാർഡ് കിട്ടിയിട്ടുള്ളത് ത്രീ ഓഫ് സോട്ട്സ് കാർഡാണ്. അവരിലെ വേദനയാണ് ഈ കാർഡ് പറയുന്നത്. പെയിൻഫുൾ. ഈ സെപ്പറേഷൻ എന്ന് പറയുന്നത് അവരെ നല്ല രീതിയിൽ വേദനിപ്പിക്കുന്നുണ്ട്. ഹാർട്ട് ബ്രേക്ക് എന്നാണ് പറയുന്നത്. ഓപ്പർച്യൂണിറ്റിക്കായിട്ട് അവർ ഹീൽ ചെയ്യുന്നുണ്ട്. അവർ ചെയ്ത തെറ്റ് യൂണിവേഴ്സിൽ സറണ്ടറായി പ്രാർത്ഥിക്കുന്നുണ്ട്. ഇവിടെ ഒരു ബ്രൈറ്റ് ലൈറ്റ് കണ്ടിട്ടുള്ളത് നിങ്ങളുടെ അടുത്താണ് അവർ. അതുകൊണ്ട് തന്നെ ആ ഒരു ബ്രൈറ്റ് ലൈറ്റിലേക്ക് നിങ്ങളിലേക്ക് വരുവാനായിട്ട് ഇൻസ്പിറേഷൻ എഗെയിൻ എന്നാണ് ഈ കാർഡ് പറയുന്നത്. അവർ ശ്രമിക്കുന്നുണ്ട്. അവരുടെ ഹാർട്ട് ഓപ്പൺ ചെയ്യുന്നത് നിങ്ങളിലേക്കാണ്. രാത്രി കാലങ്ങളിൽ പോലും അവർക്ക് ഉറങ്ങാനായിട്ട് സാധിക്കുന്നില്ല. കാരണം അവർ ചെയ്ത തെറ്റ് അവർക്ക് മനസ്സിലാകുന്നുണ്ട്. കുറ്റബോധമാണ് കാണിക്കുന്നത്.
ഇവർ കണ്ടോ, two of wands card reverse ആണ്. പാസ്റ്റിലെ എനർജിയുമായിട്ട് സ്റ്റക്കായിട്ടുള്ള നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അവർക്ക് നല്ല രീതിയിൽ വേദനിക്കുന്നുണ്ട് എന്ന് പറയുന്നു. ഇവിടെ അവർ വറി ചെയ്യുന്നത്, ഭയക്കുന്നത്, പേടിക്കുന്നത് അവരുടെ കഴിവിലാണ്. അവർ ചെയ്തിട്ടുള്ള തെറ്റ് തന്നെയാണ് ഈ ഒരു സെപ്പറേഷന് കാരണമെന്ന് മനസ്സിലാക്കുന്ന നിങ്ങളുടെ പേഴ്സണെയാണ് കാണിക്കുന്നത്. ഓപ്പർച്യൂണിറ്റിക്കായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ അവസരം നഷ്ടപ്പെടുത്തിയത്, ഈ ഒരു ബന്ധത്തിൽ ഇങ്ങനെ ഒരു സെപ്പറേഷൻ വരാൻ കാരണം അവർ തന്നെയാണ് എന്ന് അവർ മനസ്സിലാക്കുന്നു. അതിലവർക്ക് റിഗ്രറ്റാണ് കാണിക്കുന്നത്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. അവരുടെ തെറ്റ് അവർ മനസ്സിലാക്കുന്നു, അതിലവർക്ക് നല്ല രീതിയിൽ കുറ്റബോധമുണ്ട്. ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് തോന്നുന്ന ഫീലിങ്സ് എന്ന് പറയുന്നത് അവർ ചെയ്ത തെറ്റുകൊണ്ടാണ് ഈ ഒരു സെപ്പറേഷൻ വന്നതെന്നാണ്. അവർ തിരിച്ചു വരാനായിട്ട് ആഗ്രഹിക്കുന്നു. നിങ്ങളുമൊത്തുള്ള ഫ്യൂച്ചർ അവർ ആഗ്രഹിക്കുന്നുണ്ട്, ആക്ഷൻ എടുക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ നിങ്ങൾ സെൽഫ് ലവ് ചെയ്തുകൊണ്ട് താൽക്കാലികമായിട്ട് മാറി നിൽക്കുക തന്നെയാണ് ചെയ്യുന്നത്. നമുക്ക് നോക്കാം, യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കാം. നിങ്ങൾ ചെയ്യുന്ന ആ ഒരു വഴി തന്നെയാണ് ശരിയായിട്ടുള്ളത്. നിങ്ങൾ അവരെ ചേസ് ചെയ്ത് പോവേണ്ട ഒരു ആവശ്യവുമില്ല. അവരെ ഇഷ്ടപ്പെടാം, അവരെ സ്നേഹിക്കാം, നിങ്ങളുടെ ഉള്ളിൽ തന്നെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. നിങ്ങളുടെ പേഴ്സൺ തിരിച്ചറിവ് വന്നുകൊണ്ട് നിങ്ങളോട് ചെയ്ത തെറ്റെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളിലേക്ക് തന്നെയാണ് അവരുടെ ഹേർട്ട് ഓപ്പൺ ചെയ്യുന്നത്. ഉറപ്പായിട്ടും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരും. തെറ്റുകൾ തിരുത്തിക്കൊണ്ട് വേണം അവർ വരുവാനായിട്ട്. ഇന്ന് നിങ്ങളുടെ ശക്തി, നിങ്ങളുടെ ആ ഒരു പ്രകാശത്തെ അവർ മനസ്സിലാക്കുന്നുണ്ട്. എത്ര കണ്ട് പവറാണ് നിങ്ങൾക്കുള്ളതെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. അവിടെ പവർ എന്ന് പറയുന്നത് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് തന്നെയാണ്, ആ ഒരു ഓറയാണ്. ഈ റീഡിങ് ഞാൻ നിർത്തുകയാണ്. വോയിസ് നല്ല സ്ട്രെയിൻ ചെയ്തിട്ടാണ് റീഡിങ് എടുക്കുന്നത്. ഒത്തിരി പേര് മെസ്സേജ് ചെയ്തു, അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ റീഡിങ് എടുക്കുന്നത്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പേഴ്സണലായിട്ടും അല്ലാതെയും അറിയിക്കാം. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള റീഡിങ് ഞാൻ പറഞ്ഞു തരാം. കൂടുതൽ വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം നിംസ്.